വരാൻ പോകുന്ന സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ എഴുതുവാൻ കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. CPO exam July 26-നും WCPO July 19-നുമാണ് നടക്കുന്നത്. KAP 1 എറണാകുളത്ത് അപേക്ഷകർ 17,203-ഉം ഉറപ്പ് നൽകിയവർ 13,455-ഉമാണ്. KAP 2 തൃശ്ശൂരിൽ 17,489 പേർ അപേക്ഷ നൽകിയപ്പോൾ 13,705 പേര് മാത്രമാണ് ഉറപ്പ് നൽകിയത്. KAP 3 പത്തനംതിട്ടയിൽ 17,508 പേർ അപേക്ഷകരാണെങ്കിൽ 14,232 പേര് മാത്രമാണ് ഉറപ്പ് നൽകിയത്. KAP 4 Kasaragod 16,121 പേർ അപേക്ഷ നൽകിയപ്പോൾ 12,916 പേരാണ് ഉറപ്പ് നൽകിയത്. ഏറ്റവും കുറവ് അപേക്ഷകരുള്ളത് KAP 5 ഇടുക്കിയിലാണ്. 13,499 പേര് അപേക്ഷ നൽകിയപ്പോൾ 11,055 പേരാണ് ഉറപ്പ് നൽകിയത്. SAP തിരുവനന്തപുരത്ത് 23,540 പേർ അപേക്ഷ നൽകിയപ്പോൾ 18,889 പേരാണ് ഉറപ്പ് നൽകിയത്. ഏറ്റവും കൂടുതൽ പേർ അപേക്ഷിച്ചത് MSP മലപ്പുറത്താണ്, 25,232 പേര്. അതിൽ ഉറപ്പ് നൽകിയത് 19,517 പേരാണ്. WCPOയ്ക്ക് അപേക്ഷ നൽകിയവർ 1,54,114 പേരും ഉറപ്പ് നൽകിയവർ 1,23,575 പേരുമാണ്. ഇപ്പോൾ അപേക്ഷിച്ചവരിൽ തന്നെ നിലവിൽ ജോലിയുള്ളവരും അല്ലെങ്കിൽ അഡ്വൈസ് ആയവരും ഒക്കെ കാണും, അല്ലെങ്കിൽ നിലവിൽ വന്നിരിക്കുന്ന ലിസ്റ്റിലുള്ളവരും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം കൺഫർമേഷൻ നൽകിയെന്ന് പറഞ്ഞാലും ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ CPOയ്ക്ക് വേണ്ടി പഠിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, സമയം വൈകിട്ടില്ല, പഠിക്കാൻ ഇനിയും സമയമുണ്ട്. ഇപ്പോൾ മുതൽ തന്നെ പഠിച്ചു തുടങ്ങിയാൽ നല്ല റാങ്കിലെത്താൻ നമുക്ക് സാധിക്കും. പഠിക്കാതെ മടി പിടിച്ചിരിക്കുന്നവരും വീണ്ടും പഠിച്ചു തുടങ്ങുക.